Hi, hello, welcome back to HasRi's vlog.
Okay.
പിച്ച ഇപ്പൊ 4 മണിയായിട്ടുണ്ട്. പിച്ച അല്ല, അതെ, ആ പിച്ച പറഞ്ഞ് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞു.
ഇച്ച ഇപ്പൊ 4 മണിയായിട്ടുണ്ടാവും. ഇപ്പൊ 4 മണിയായിട്ടുണ്ട്. അപ്പൊ ഇച്ച ബാക്കി വരാം.
അപ്പൊ ഉച്ചക്ക് നല്ല അടിപൊളി എന്തുണ്ടാക്കിയിട്ടുണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ചെമ്മീൻ റോസ്റ്റും.
അപ്പൊ ആ ചെമ്മീൻ റോസ്റ്റ് ഉള്ളതുകൊണ്ട് ഇച്ച പറഞ്ഞ് നമുക്ക് എന്നാ എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഭൂരി ഉണ്ടാക്കാൻ പോണേ. അപ്പൊ ഭൂരി ഉണ്ടാക്കണതും ഭൂരിയും ചെമ്മീൻ റോസ്റ്റ് ആയിരിക്കും നിങ്ങൾ ഇപ്പൊ കാണാൻ പോണത് അല്ലേ?
അതെ, ഭൂരി ഉണ്ടാക്കാൻ പോണേ.
വാ,
എന്താ ഉണ്ടാവണേ നമുക്ക് നോക്കാം.
അതെ, ഞാൻ കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ബാക്കി കാണിച്ചു തരാം.
ചിലപ്പോ ചപ്പാത്തി ആവും. എന്താ
ആദ്യം ഞാൻ നിങ്ങൾക്ക് ചെമ്മീൻ റോസ്റ്റ് കാണിച്ചു തരാം.
അത് ഉച്ചക്ക് ഉണ്ടാക്കിയ ചേട്ടാ.
എങ്ങനെയുണ്ട് മോനെ?
ഞങ്ങളിപ്പോ ഉച്ചക്ക് അത്യാവശ്യം കഴിച്ച് ഇനി കുറച്ചേ ഉള്ളൂ.
അതെ, ഇനി കുറച്ചുള്ളൂ. അപ്പൊ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കണമെന്ന് നമുക്ക് വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ, അപ്പൊ ഞാൻ ആദ്യം ഇങ്ങനെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചപ്പാത്തിയുടെ പൊടിയാണ് കൂടുതലിട്ടത്, മൈദപ്പൊടി ഞാൻ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഹെൽത്തിയാണ് അതൊന്നല്ല ഗൈസ്, നമ്മുടെ മൈദപ്പൊടി കുറച്ചുള്ളൂ.
അതെ, അതാണ് മൈദപ്പൊടി കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ബാക്കിയുള്ള പാക്കറ്റ് പൊട്ടിച്ചില്ല. അപ്പൊ ഇത് പാക്കറ്റ് ഉണ്ട് കേട്ടോ, ഞാൻ അവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്, വീഡിയോ എടുത്ത് ഞാൻ പറഞ്ഞത്.
ഉണ്ടാ ഇവിടെ ഇങ്ങനെ ഇവര് രണ്ടുപേരും ഇങ്ങനെയാണ് എന്നെ ചൂഷണം ചെയ്യപ്പോഴും. ഇവിടെ സാധനം ഇല്ലാന്ന് പറയട്ടോ. ഓയില്, ഇങ്ങനത്തെ പൊടികള് ഇതെല്ലാം ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടാവും ഇവിടെ.
നമുക്ക് ഓൾറെഡി കുറച്ച് സ്റ്റോക്ക് വേണമല്ലോ, എന്നിട്ടാണല്ലോ നമുക്ക്. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞാൽ അതിപ്പോ വാങ്ങിക്കൊണ്ടുവരും.
അങ്ങനെയൊന്നുമില്ല, എന്നിട്ട് ഉണ്ടാക്കൂല. എന്നിട്ട് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടേ ഉണ്ടാക്കുള്ളൂ എന്ത് സാധനം.
ആ, അതെന്തുകൊണ്ടാണ് കുറച്ച് സ്റ്റോക്ക് വേണം നമുക്ക്.
വെറും ചൂഷണമാണ് എനിക്കിവിടെ.
പെട്ടെന്നൊരു കാര്യം വന്നാൽ നമുക്കിവിടെ വേണ്ടേ? അപ്പൊ സ്റ്റോക്ക് വെക്കണാണ്. അപ്പൊ ഇച്ചനോട് ഞങ്ങൾ അത് ഇല്ലാന്ന് പറയുന്നതാണ്. അപ്പൊ ശരിക്കും മൈദപ്പൊടി ഉണ്ടായിരുന്നു. ഞാനപ്പോ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് പിന്നെ ചപ്പാത്തി പൊടി, എന്തിരുന്നു അതിന് പറയാ,
ഗോതമ്പൊടി.
ഗോതമ്പ് പൊടി കൂടുതലെടുത്ത് ഞാനിപ്പോ കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് പ്രസ് ചെയ്യുക, പൊരിക്കുക. അതാണ് നമുക്കിത് ചെയ്യാൻ പോകുന്നത്. കമോൺ,
അപ്പൊ നമ്മള് കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. വെളിച്ചെണ്ണ അല്ല, ഓയിലല്ലേ, ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഈ മെഷീനിൽ.
പിടിക്കാണ്ടിരിക്കാണ് കേട്ടോ.
ഇതിന് നിങ്ങളെന്താ പറയല്? മെഷീൻ തന്നെ പറയല്?
പ്രസ് എന്നറിയും,
ഞങ്ങള് മെഷീൻ എന്ന് പറയാം. പത്തിരി വരുത്തുന്ന മെഷീൻ എന്നൊക്കെ പറയും.
പത്തിരി പ്രസ് എന്നറിയും.
ഓക്കെ,
എന്റെ റബ്ബേ, പലയിടത്തും പല പേര്. എനിക്കിച്ച് കട്ട് ചെയ്യും.
ഇത് കട്ട് ചെയ്യാൻ പറയും കേട്ടോ, പക്ഷെ ഞാൻ കട്ട് ചെയ്യില്ല. എന്നിട്ട്
ഇനി നമുക്ക് ഉണ്ടാക്കണം. ഉണ്ടതേ ഇങ്ങനെ
ഉണ്ടാക്കണം എന്നാണോ അതോ ഉണ്ട ആക്കണം എന്നാണോ?
ഉണ്ട ആക്കണം.
ഉണ്ട ആക്കണം എന്നാട്ടോ.
എന്താണ് എന്നെ കുറ്റം പറയാൻ വേണ്ടി വന്നിരിക്കട്ടോ.
എന്നിട്ട് ഉണ്ടാക്കണം.
ഇനി നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം, പ്രസ് ചെയ്യാം. യെസ്, കണ്ടോ, സെറ്റായില്ലേ?
സെറ്റായി ഉണ്ടാക്കി കേട്ടോ, എന്നിട്ട് ഞാൻ പറയാം.
നിക്ക് നിക്ക് നിക്ക്.
അപ്പൊ ഒരു സൈഡിൽ അവളിങ്ങനെ പരത്തി കൊടുക്കുകയാണ്. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇവിടെ പരത്തണതായിക്ക് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാം. നമുക്ക് സമയം കളയല്ലേ, പെട്ടെന്ന് കഴിക്കണം.
അതെ, നമുക്ക് തീരെ സമയമില്ല, നല്ല വിശപ്പുണ്ട്.
അതെ അതെ, ഇത് കഴിഞ്ഞിട്ടൊക്കെ എന്തൊക്കെയോ ചെയ്യാൻ ഇല്ലാത്താണ്.
ഒന്നുമില്ല, ഒരു പ്ലാന്
ഒരു പ്ലാനും ഇല്ല, നമുക്ക് എന്ത് ചെയ്യണ്ടെന്നൊന്നുമില്ല. പക്ഷെ സൺഡേ കാരണം എന്തെങ്കിലും പ്ലാനൊക്കെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല.
ഇല്ല, ഒരു പ്ലാനില്ല.
ഒരു പ്ലാനും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, നീയല്ല നീ സൺഡേ ഒരു പരിപാടി വേണ്ടെന്ന്.
അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും ഗായ്സ്.
ഒരു ഇതില്ല, ഒരു ഇതില്ല. അപ്പൊ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ സ്റ്റൗ ഓൺ ചെയ്ത് ഞാൻ അവളോടെ പരത്തട്ടെ. അപ്പൊ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് സെറ്റ് ആക്കിയിട്ട്.
വെളിച്ചെണ്ണ ഒഴിച്ച് അത് സെറ്റാക്കാം കേട്ടോ.
ഓക്കെ, അതിലെത്തിയാ മതിയില്ലേ?
ഒഴിക്കങ്ങട് ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു.
ഇത് കൊണ്ടുപോയിക്കണോ അല്ലേ?
മുങ്ങിപ്പൊരിയുണ്ട്.
ഇപ്പൊ ഓയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ശരിക്കും ആ ഓയിലല്ലേ നമുക്ക് ആ കുപ്പി ഓയിലായിരുന്നു എടുക്കേണ്ടത്.
ഇതിത്താ
ആ കുഴപ്പമില്ല.
അച്ഛനോട് ഇവിടുന്ന് വീഡിയോ എടുക്കണ്ട. ഗ്യാസിന്റെ ഇതിന് പൈപ്പിന് ചെറിയൊരു മൈന്യൂട്ട് ഒരു ചെറുത് ലീക്ക് എന്ന് പറയാൻ പറ്റില്ല, അത്ര ചെറുത്, ആ അത്ര ഒരു ചെറിയൊരു സ്മെല്ലുണ്ട്.
ലീക്കുണ്ട്, ലീക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ ഇന്നലെ കണ്ടുപിടിച്ചാണ് അത്.
അവരോട് ഇതൊന്നും ഫോണൊന്നും ഗ്യാസിന്റെ അടുത്ത് കൊണ്ടുപോണ്ട, പൊട്ടിത്തെറിക്കും.
അതാ എന്റെ ഫോൺ അത് കാരണം അവിടെ വെച്ചിരിക്കണേ.
ഞാനൊക്കെ എൻ്റെ ഫോൺ അപ്പുറത്ത് വെച്ചേക്കാണ്. മറ്റേ പെട്രോൾ പമ്പിൽ ഫോൺ ഉപയോഗിക്കരുതെന്നൊക്കെ പറഞ്ഞ ടീമാണ്.
അതല്ല, നമ്മ റീലൊക്കെ കാണാറില്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ എന്നിട്ട് ഈ പെട്രോൾ പമ്പിൽ എങ്ങനെ പൈസ എങ്ങനെ കൊടുക്കല്?
എനിക്ക് ഓയിൽ കൂടുതലായി.
ഗൂഗിൾ പേ അല്ലേ?
ആ അതല്ല, റീലിൽ കാണില്ലേ ഗ്യാസിന്റെ അവിടെ വെക്കാണില്ല.
ആ അപ്പൊ ഇനി പ്രശ്നമില്ല. അമ്മായി
ഞാനിവിടെ പ്രസ് ചെയ്ത് വെച്ചിരിക്കണത് ഇച്ചുണ്ടത് പൊരിക്കണത്. നോക്കാം എങ്ങനെയാണ് പൊരി വരുന്നത്. പൊന്തനണ്ടിച്ചാ. യെസ് യെസ്, തിരിച്ചിട്ടങ്ങട്.
അച്ഛൻ്റെ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിയിട്ട് ആദ്യമായിട്ടാണ്.
അയ്യേ, ഞാൻ മര്യാദക്ക് ഉണ്ടാക്കാറുള്ളതാണ്.
അല്ലൊക്കെയാണ് ഞാൻ കാണില്ല ചേച്ചി.
ഇച്ചത് പൊട്ടരുത് കേട്ടോ. ഞാനിവിടെ ഒക്കെ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ദുനിയാവിൽ
ഞാനിട്ട് തരാ, ഇച്ചങ്ങട് പൊരിച്ചെടുത്താ മതി കേട്ടോ.
എന്ത്
നേക്കണിപ്പ ഈ കണ്ടത്.
എന്ത് കണ്ടാ ഇത് ഇന്നെന്തെങ്കിലും തുടങ്ങിയാലേ ഞാനേ
ഇച്ച ഷെഫായിരുന്നപ്പ
ഞാൻ ആരൊക്കെയായിരുന്നു എനിക്കറിയാം.
തള്ളു വേണ്ട, അത് മറിച്ചിട്. കിട്ടണില്ലല്ലോ, അത് ആയില്ലല്ലോ.
എന്താ തീ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ തീ കൂടിയപ്പോൾ കുറച്ച്
ഈ വീഡിയോ ഞാനിങ്ങനെ എടുത്തു നിന്നാൽ.
പരിപാടി എടുക്കൂല ഗൈസ്.
യെസ് യെസ്,
അത് നീ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണല്ലേ ആ ഉണ്ടല്ലോ കാണിച്ചു കൊടുത്തോ.
ഇത് മാത്രം പൊന്തിയെന്നുള്ളൂ കേട്ടോ. ഞാൻ ഇതിനിടയിൽ എന്തെങ്കിലും ക്ലിപ്പ് കിട്ടുന്ന വെച്ചാല് ഞാൻ വരാട്ടോ. ഇച്ചറിയണ ഇതാണ് ഞാൻ ആഗ്രഹിച്ച സൺഡേ അല്ലേ?
ഞാനല്ല നീ വെച്ചില്ല,
ഞാൻ ആഗ്രഹിക്കണില്ല ഇങ്ങനത്തെ സൺഡേ.
നീ ആഗ്രഹിക്കേണ്ട സണ്ടേ.
ഞാൻ ആഗ്രഹിക്കേണ്ട സൺഡേ ആണത്. പക്ഷെ ഞാൻ ആഗ്രഹിക്കില്ല.
നമുക്ക് അങ്ങനെയൊക്കെയാണ്. നമുക്ക് ഇങ്ങനത്തെ കിട്ടണമല്ലേ കിട്ടണ്ടേ? നമുക്ക് ഈ കോർപ്പറേറ്റ് തെണ്ടിനെ കിട്ടണമായിരുന്നു, എന്നിട്ട് അനുഭവിക്കണമായിരുന്നു അവള്.
യെസ്,
ഉണ്ടോ? ഒന്ന് ചെയ്യട, ഞാൻ കുറച്ചോണു. വെറുതെ അവിടെ വലിയ DJ എന്ന് വിചാരിച്ചാ പിടിച്ച് തിരിക്കണ്.
വീഡിയോ ആയിപ്പോയി ഞാൻ.
എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് എന്ത് സ്വാതന്ത്ര്യത്തോടെ പറയാലോ, തിരിച്ചറിയില്ല.
എന്തൊക്കെ നീ കാട്ടണേ? മതി മതി മതി. കണ്ടന്റ് ഇട്ടാൻ കാട്ടറാണ്
ഉം.
കണ്ടന്റ് ഇട്ടാൻ കാട്ടറാണ്.
കണ്ടന്റ് ഉണ്ടാക്കണ ഇങ്ങനത്തെ ഒരു കഷ്ണം ഇട്ടിട്ടുണ്ടോ കണ്ടന്റ് ഉണ്ടാക്കല്? നീ ചിലപ്പോ അങ്ങനെ കാട്ടും. ചിലപ്പോ ഇവിടെ ചിലപ്പോ എന്നെ കൊന്നു കേട്ട റീച്ച് ചത്ത് കഴിച്ചെന്നൊക്കെ പറയും. അങ്ങനെയാണ് ഇവിടെ കൊന്നേ കേട്ടോ, പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് കേട്ടോ
ഇങ്ങനെ ഞാൻ കണക്കുന്ന ഈ വീഡിയോക്കാരൊക്കെ പറയില്ലേ, വീഡിയോ കണ്ടവരൊക്കെ.
പറയണം, തെളിവുണ്ടാക്കിക്കണല്ലോ. പിന്നെ അച്ഛന മറ്റേ ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടോ? അവളെ കണ്ണ് ഇതൊക്കെ ഇത് കൊടുക്കാറുണ്ട് അല്ലേ മരണശേഷം?
ഞാൻ മരിച്ചാലല്ലേ,
നീ മരിച്ചാല് നിന്റെ കണ്ണും ഇതൊക്കെ കൊടുക്കൂല.
ഞാൻ മരിക്കുന്നില്ല ഗൈസ്. അങ്ങനൊക്കെ ദാനം ചെയ്യണേനൊക്കെ ആ പേപ്പറിലൊക്കെ എഴുതി ഒക്കെ സെറ്റാക്കണം.
ആ, അത് നീ സ്കൂളിലൊക്കെ എഴുതിയിട്ടില്ലേ? സ്കൂളിൽ കൊടുക്കുന്നിട്ടില്ല? നീ കൊടുത്തിട്ടില്ല?
കൊണ്ട് തന്നിട്ടുണ്ട്, ഞാനൊന്നും കൊടുത്തിട്ടൊന്നുമില്ല.
നീ കൊടുത്തിട്ടുണ്ടല്ലോ.
വെളിച്ചെണ്ണ ഇത്രയും പോണ നോക്കിയേ, വെളിച്ചെണ്ണ പോണ നോക്കിയേ.
എടാ
വെളിച്ചെണ്ണ എത്ര ഒഴിച്ച് വെളിച്ചെണ്ണയാണ് ഇപ്പൊ ഈ കണ്ടത്.
ഒരു കൂടി
ഒരു ദിവസിച്ച ഒരു ഭൂരി ഒരിക്കാൻ നിന്നാ മതിയില്ലേ? എവിടെ എല്ലാ ദിവസം വെളിച്ചെണ്ണ കൊണ്ട്.
ആരേലും നിൽക്കും ഇവിടെ കൂടെ.
അതിന് ആണുങ്ങള്
ആണുങ്ങളല്ല, എന്നെ പോലത്തെ പെണ്ണുങ്ങളാണ് ശാപം.
അത് കിച്ചണിൽ അങ്ങനെ മര്യാദ കയറാത്തോണ്ട് എനിക്കൊക്കെ മനസ്സിലാവാത്ത ചേറില്ലേ.
ഞാൻ കേറി എത്ര ഈ കേറി
എന്ന് എന്ന് എന്നും എന്ന് എന്നും
ഞാൻ കിച്ചണിൽ എത്ര നീ കേറിയാ?
എന്താ ഇച്ച വില അതിനെ ഞാൻ ചോദിക്കണ, ഇച്ച വില ഷെഫായിരുന്നോ?
നീ ഇപ്പൊ കല്യാണത്തിന് അല്ല, നീ ഇപ്പൊ കല്യാണത്തിന് ശേഷല്ലേ കിച്ചണിൽ കയറാൻ തുടങ്ങി?
അയ്യടാ, ഞാന് അതിന് മുന്നൊക്കെ ഓരോന്ന് ഉണ്ടാക്കാറുണ്ട്.
അയ്യേ, ഉണക്കേറിയുടെ ഒക്കെ ഉണ്ടാക്കാറുണ്ട്, വായിലൊക്കെ ഇടാൻ
ഓ ചേട്ടൻ,
ഇവള് അനങ്ങിയാ പറയും പെറ്റമ്മയുടെ ഫേവറേറ്റ് ആണ് ഞാൻ ഉണ്ടാക്കിയ മുരിങ്ങാത്തോരന്നൊക്കെ പറയും.
അത് ഞാൻ അതറിഞ്ഞ ഞങ്ങളെ ഉണ്ടാക്കിട്ട് വെറുതെ അറിയണം.
പെറ്റമ്മക്ക് ഞാൻ ഉണ്ടാക്കിയത് മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ പറയും. ഞങ്ങൾക്ക് റിയാസ് ഷാപ്പിയും ഫൗസി കുഞ്ഞും കാണണ്ടേ കമന്റ് ചെയ്യട്ടാ.
ഞാൻ അങ്ങനൊന്നും പറയാറൊന്നുമില്ല. മറ്റേ മക ആരുണ്ടാക്കിയിട്ട് കാര്യമില്ല ഗൈസ്.
എന്ത് പറഞ്ഞാലും പറയാം പെറ്റമ്മക്ക് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയാലും പിന്നെ പെറ്റമ്മക്ക് ചോറ് അത് കൂട്ടിയിട്ട് ചമ്മന്തി ഉണ്ടാക്കിയ പോലും മതി,
അതോ
വേറൊന്നും വേണ്ട, ബീഫൊക്കെ മാറ്റി വെക്കുന്നവര്.
നമ്മളിപ്പോ പെട്ടെന്ന് പോളോ അങ്ങോട്ട് അടുപ്പിക്കലില്ല. വാതിലടക്ക് പൗസിയാറില്ല. ഓള് വരുന്നുണ്ട്, വാതിലടക്കാറ്.
എന്റെ വീട്ടിൽ അങ്ങനൊന്നും പറയില്ല. ആസനത്ത് എന്നുള്ളൊരു വിളിയുണ്ട് മോളെ.
അല്ലോ ഓടിക്കോറ്. അസുരത്ത് എന്നല്ലേ അസ്രായില് പറഞ്ഞു. ദേ വരുന്ന അസ്രായില് അങ്ങനെ പറഞ്ഞ്.
കൈസ് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മളെ ഭൂരി ചെമ്മീൻ റോസ്റ്റ്. ചെമ്മീൻ കാണില്ല ചീന, ഉള്ളി മാത്രമുള്ളത്. ഓക്കെ.
ഒന്നുകൂടെ പറഞ്ഞ.
ഒന്നുകൂടെ പറയുന്നില്ല, നമ്മൾ കട്ടിങ് ഇല്ലാത്ത വീഡിയോ ആണ്.
എന്റെ പുട്ടും ചെമ്മീൻ റോസ്റ്റും. വാവ്.